ഐഡിയ ഫാമേഴ്സ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഐഡിയ ഫാമേഴ്സ്, ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ ഒട്ടുമിക്ക ഫാമേഴ്സ് നേരിടുന്ന പ്രശ്നമാണ് ഈച്ചയുടെ പ്രശ്നം. അതിപ്പോൾ ഫാമായാലും അതുപോലത്തെ ഫ്രൂട്ട്സ് ആയാലും ഇവിടെയൊക്കെ ഈച്ചയുടെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഈച്ചയെ നശിപ്പിക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. അതായത് കെമിക്കൽ ഉപയോഗിച്ചൊക്കെ നമുക്ക് ഇതിനെ നശിപ്പിക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഫാമിൽ നമുക്ക് ഈ കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനാരും തന്നെ ധൈര്യപ്പെടാറില്ല. മാത്രമല്ല, നമുക്ക് ഈച്ച ഇങ്ങനെ പറന്ന് പോകുന്നത് കൊണ്ട് എന്തെങ്കിലും കെമിക്കൽ അടിക്കുമ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു ഈച്ച പറന്നങ്ങ് പോകും. നമുക്ക് ആ എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത് നടക്കത്തില്ല. അപ്പോൾ അതിന് ആ ഒരു പ്രശ്നത്തിന് നല്ലൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലൊക്കെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. ഒരു 2 ദിവസം കൊണ്ട് ഈച്ചയെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതെന്താ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ ഒരു പ്രോഡക്റ്റ് ഇതാണ്. നമുക്ക് ഈ ഒരു കാർഡ്, ജസ്റ്റ് ഈ ഒരു കാർഡ് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 2-ഓ 3-ഓ ദിവസം കൊണ്ട് ഈച്ചയെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതേപോലെ ഒരു പേപ്പറായിട്ടാണ് വരിക. ഇതിൻ്റെ അകത്തൊരു ഗമ്മുണ്ട്. അതുപോലെ തന്നെ ഇത് ഈച്ചയെ ആകർഷിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഈച്ച അതിലേക്ക് വരും. അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഈച്ച തിരിച്ചു പോകത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഇതേപോലെ നീർക്കുന്നു. നമ്മൾ ഫാമിൻ്റെ അകത്തും വെക്കുക, അതുപോലെ തന്നെ പുറത്തും ഇതേപോലെ ജസ്റ്റ് എന്തെങ്കിലും ഒരു പാത്രം എന്തെങ്കിലും വെച്ച് അതിൻ്റെ മുകളിൽ അവിടെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം ഇഷ്ടംപോലെ ഈച്ചകൾ അവിടെ വന്ന് ചത്ത് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഇവിടെ നീർക്കുന്നത് തന്നെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫാമിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ബക്കറ്റോ എന്തെങ്കിലും ഒരു ഉയർന്ന ഒരു പ്രതലത്തിൻ്റെ മുകളിൽ അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫാമിൻ്റെ അകത്ത് നമുക്ക് വെക്കാൻ പറ്റും, പുറത്തും വെക്കാൻ പറ്റും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മൾ ഫാമിൽ എങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ ഒരിക്കലും ഇങ്ങനെ തറയിൽ ഇതേപോലെ വെക്കരുത്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ലിറ്ററിൻ്റെ പൊടിയൊക്കെ ആയിട്ട് ആ ഒരു ഗമ്മ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു ഉയർന്ന പ്രതലത്തിൽ ഇതേപോലെ അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു ഫാമിൽ നമ്മൾ പുറത്തേക്ക് വെച്ചത് കൊണ്ട് തന്നെ ഫാമിൻ്റെ അകത്ത് വരെ ഒറ്റ ഈച്ച പോലും ഇല്ല. അപ്പോൾ ഇത് നമുക്ക് ഫാമിൻ്റെ അകത്ത് ഇങ്ങനെയും വെക്കാം, പുറത്തും വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസം കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് നമുക്ക് ഈച്ചയെ നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ ഒരു ഗമ്മ്, അതായത് പല കമ്പനികളുടെ പ്രോഡക്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് ലഭ്യമാണ്. അപ്പോൾ ഇത് കിട്ടുന്ന ഒരു സൈറ്റിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഫസ്റ്റത്തെ ഒരു കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതേപോലെ മേടിക്കുക. ഇതേപോലെ ഒരു കാർഡായിട്ടില്ല, ഇതേപോലെ ഒരു ബണ്ടിലായിട്ട് മേടിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫാമിലേക്ക് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് അവിടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ബ്രോയിലർ ഫാമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്ന ചാനലാണ് Pkfarms wayanad എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ ദിവസവും ബ്രോയിലർ ഫാം റേറ്റ് അതുപോലെ തന്നെ ചിക്സ് റേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.